ഇസ്രായേൽ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ബന്ദികളുടെ മോചനത്തിന് വഴിയൊരുക്കുന്ന കരാറിന് അനുമതി നൽകുമെന്ന് നെതന്യാഹു ബന്ദികളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമ റിപ്പോർട്ട്. hamas ഇന്റെ പ്രതികരണം ലഭ്യമായില്ലെന്നും അതേസമയം ഖത്തറിൽ നിന്നുള്ള സുപ്രധാന വാർത്ത ഉടൻ ലഭ്യമാകുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും gaza യിൽ ബഫർ സോൺ അനുവദിക്കില്ലെന്നും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡീസൽ വിലയിൽ വർധനവുമുണ്ടായി. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടെ ബന്ദിമോചന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു രംഗത്തുവരികയായിരുന്നു. യുദ്ധം നിർത്തില്ലെന്നും പലസ്തീൻ തടവുകാരെ കൂടുതലായി വിട്ടയക്കില്ലെന്നുമുള്ള നിലപാടാണ് നെതന്യാഹു തിരുത്തിയത്. ഇന്നലെ ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കരാറിൽ താൻ ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഘട്ടം ഘട്ടമായി എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുമെന്നാണ് നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചത്. hamas ഇന്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ലെന്നും അതേസമയം ഖത്തറിൽ നിന്ന് അനുകൂല പ്രതികരണം ഉടൻ ലഭിക്കുമെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. U S state secretary Antony Blinken ശനിയാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ വൈറ്റ് ഹൌസ് നൽകിയ സൂചന. ദീർഘകാല വെടിനിർത്തൽ കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇസ്രായേൽ സ്ട്രാറ്റജിക് വകുപ്പ് മന്ത്രിയുമായി വാഷിംഗ്ടണിൽ ചർച്ചയും നടത്തി. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിന് പല മാർഗങ്ങളുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ ഇസ്രായേൽ ഉൾപ്പെടെ സഖ്യരാജ്യങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നും യു എസ് സ്റ്റേറ്റ്സ് വകുപ്പ് അറിയിച്ചു. gaza യിൽ ബഫർ സോണിന് രൂപം നൽകാനുള്ള ഇസ്രായേൽ നീക്കം അംഗീകരിക്കില്ലെന്നും america വ്യക്തമാക്കി. gaza യിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കൊടും ക്രൂരതകൾ തുടരുകയാണ്. കണ്ണുകൾ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടി കൈകൾ പിറകിലേക്ക് ബന്ധിച്ച മുപ്പത് മൃതദേഹങ്ങൾ gaza യിലെ സ്കൂൾ മുറ്റത്തെ മാലിന്യ കൂമ്പാരത്തിൽ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണവും തുടരുകയാണ്. gaza യിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരമായി ഉയർന്നു. അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്കാണ് പരിക്ക്. ജോർദാനിൽ സൈനികർ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ഉചിത സമയത്ത് തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച america. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ക്രിമിനൽ രാഷ്ട്രീയ ജീവിതം അവസാനത്തോടടുക്കുകയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ പറഞ്ഞു. അതിനിടെ gaza യ്ക്കെതിരെ ഇസ്രയേൽ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇസ്രായേലികൾ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. gaza യിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലും പ്രതിഷേധിച്ചു. ആയിരക്കണക്കിന് ഇസ്രായേലുകൾ ഹൈഫ നഗരത്തിൽ ഹൊറേവ് കവലയിൽ സർക്കാരിനെതിരെ ഉടനടി തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ട് പ്രതിഷേധിച്ചു. യെദിയോത്ത് അഹ്റോനോത്ത് പത്രം റിപ്പോർട്ട് ചെയ്തതാണ് ഇത്. ഹൈഫ നഗരത്തിലെ കാർമൽ ഏരിയയിൽ നിന്ന് ഹൊറോവ് കവലയിലെ പ്രതിഷേധ കേന്ദ്രത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ടെല്ലവീവിനടുത്തുള്ള കഫാർ സഭാ നഗരത്തിൽ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ എന്ന മുദ്രാവാക്യമുയർത്തി നൂറുകണക്കിന് ആളുകൾ പ്രകടനം നടത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. നെതന്യാഹു രാജിവെക്കണമെന്നും തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിലെ ബന്ദികളുടെ ഡസൻ കണക്കിന് കുടുംബങ്ങൾ അവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സിസേറിയ നഗരത്തിലെ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രകടനം നടത്തി. തുടർച്ചയായി രണ്ടാം ആഴ്ചയും ഗാസയിലെ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ സിസേറിയയിലെ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. യദിയോത്ത് അഹ്റനോത്ത് പത്രം റിപ്പോർട്ട് ചെയ്തതാണ് ഇതും. സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിനടുത്തുള്ള റനാന നഗരത്തിലും നൂറുകണക്കിന് ആളുകൾ പ്രകടനം നടത്തി. News desk Keralakaumudi.